നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി. സംഘർഷത്തിനിടയിൽ കട തകർത്തു. ഒരു വിദ്യാർത്ഥിയുടെ തലയ്ക്ക് പരിക്കേറ്റു. പ്രതിഷേധവുമായി നാട്ടുകാർ. കരുവാരക്കുണ്ട് കൽക്കുണ്ടിൽ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക കൃഷിനാശം. 500-ലേറെ റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. കൽക്കുണ്ട് കടമപ്പുഴ സുനിൽ ജേക്കബിന്റെ കൃഷിയിടത്താണ് കാറ്റ് സംഹാര താണ്ഡവമാടിയത്. വന്യമൃഗശല്യം മൂലം ഭീതിയിൽ കഴിയുന്ന കർഷകരും വനാതിർത്തി പ്രദേശത്തെ ജനങ്ങളും പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ദേശീയ കർഷക ഫെഡറേഷന്റെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ചുങ്കത്തറയിൽ യോഗം ചേർന്നാണ് കർഷകർ വന്യമൃഗശല്യത്തിനെതിരെയുള്ള സമരസമിതിക്ക് രൂപം നൽകിയത്. കൊടിയേരി വനത്തിൽ നിലയുറപ്പിച്ച് ചുള്ളിക്കൊമ്പൻ. അഞ്ചാം ദിവസവും തിരച്ചിൽ നടത്തി വനംവകുപ്പ്. മേഖലയിലെ മഴ തിരച്ചിലിന് തടസ്സമാവുന്നു. കാലാവസ്ഥ പ്രതികൂലമായതോടെ ഡ്രോൺ പറത്തലും നിർത്തിവെച്ചു. മാലിന്യമുക്തം നവകേരളം നിയമലംഘനത്തിന് നടപടിയെടുത്ത് നിലമ്പൂർ നഗരസഭ. ജൈവ അജൈവ മാലിന്യങ്ങൾ ഒരുമിച്ചിട്ട് കത്തിച്ചതിനും സ്ഥാപനത്തിന് അകത്തും പരിസരങ്ങളിലും മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചുവാരിയിട്ടതിനും നിലമ്പൂരിലെ വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴ അടയ്ക്കുന്നതിന് നോട്ടീസ് നൽകി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി. സംഘർഷത്തിനിടയിൽ കട തകർത്തു. ഒരു വിദ്യാർത്ഥിയുടെ തലയ്ക്ക് പരിക്കേറ്റു. പ്രതിഷേധവുമായി നാട്ടുകാർ.
നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി. സംഘർഷത്തിനിടയിൽ കട തകർത്തു. വിദ്യാർത്ഥിയുടെ തലയ്ക്ക് പരിക്കേറ്റു. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിലെ VHSC വിഭാഗത്തിലെ +1 +2 വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ അടിപിടിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം +2 വിദ്യാർത്ഥികളിൽ ഒരു വിഭാഗം VHC higher secondary വിഭാഗത്തിനൊപ്പം ചേർന്നാണ് സംഘർഷമുണ്ടായത്.
സംഭവിച്ച കുട്ടികൾ ഇവിടെ ഇങ്ങനെ എന്തോ തിന്നുകൊണ്ടിരിക്കേന്. അതിലൊന്നായിട്ട് കുട്ടികൾ കയറി വന്നിട്ട് ആ കുട്ടീനെ അടിച്ച്. കുട്ടീനെ അടിച്ചപ്പോൾ പറഞ്ഞിട്ട് കേൾക്കണില്ല. നമ്മളിങ്ങോട്ട് വണ്ടി വന്ന് കുട്ടികളോട് പറഞ്ഞിട്ട് കുട്ടികൾ ശ്രദ്ധിക്കണേ ഇല്ല. കുട്ടികൾ ഒന്നായിട്ട് കയറി വന്നിട്ടാണ് അടിച്ചത്. നമ്മളെ മാനവേദന സ്കൂളിലെ കുട്ടികൾ എല്ലാവരും ആ സ്കൂളിലെ കുട്ടികളാണ്. എല്ലാ കുട്ടികളും ഉണ്ട്. കാരണം നമുക്കറിയില്ല. ഓല് ഉച്ചക്ക് അവിടെ പിന്നെ ഒരു തല്ല് കഴിഞ്ഞിട്ട് ആ കുട്ടികൾ തന്നെയാണ് ഇവിടെ വന്ന് തച്ചെന്നപ്പോ ടീച്ചർമാരൊക്കെ പറയണത്.
നമുക്ക് എന്തൊക്കെ
നമുക്ക് നമ്മളെ ചില്ലും ഇതൊക്കെ പൊട്ടിപ്പോയി, ഭരണികളൊക്കെ പൊട്ടിപ്പോയി, നാസായി.
എത്ര നേരം ഉണ്ടായിരുന്നു?
ഒരു കാ മണിക്കൂറോളം ഉള്ളൂ അപ്പൊത്തിനൊക്കെ ആടി മണ്ടി കഴിച്ചിലേക്കണം. സാധനം വാങ്ങാൻ വരില്ലേ, അപ്പൊ നമ്മൾ വിചാരിച്ച കുട്ടികൾ ഇങ്ങനെ അടി ഉണ്ടാക്കൂല. നമ്മളെ കുട്ടി സ്കൂളിൽ നമ്മളെ ഈ കുട്ടികൾ വെള്ളിയാഴ്ച ദിവസം എല്ലാ കുട്ടികളും വന്നിട്ട് നമ്മളെ ഇവിടുന്നാണ് സാധനം വാങ്ങി കഴിച്ചത്. സോഡ, ഐസ്, മുട്ടായി എല്ലാ സാധനവും വാങ്ങി. അതേമാതിരി വരികയെന്ന് നമ്മൾ വിചാരിച്ചത്.
പൊരിഞ്ഞ അടിയിൽ ഒരു വിദ്യാർത്ഥിക്ക് തലയ്ക്ക് പരിക്കേറ്റു. ഇന്ന് ഉച്ചയോടെ സ്കൂൾ കവാടത്തിൽ നിന്നും തുടങ്ങിയ തല്ല് കൂട്ടത്തല്ലായതോടെ ഒരു വിഭാഗം കുട്ടികൾ സ്കൂളിന് പുറത്തുള്ള കടയിൽ കയറുകയും തുടർന്ന് കടയ്ക്കുള്ളിൽ നിന്നും അടി തുടരുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ കടയിലെ ഗ്ലാസ് പൊട്ടുകയും കട അടിച്ചു നശിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് സോഡാ കുപ്പി കൊണ്ട് വിദ്യാർത്ഥിയുടെ തലയ്ക്കടിയേറ്റത്. പരിക്കുപറ്റിയ വിദ്യാർത്ഥിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാർ ഇടപെട്ടാണ് സംഘർഷം ഒഴിവാക്കിയത്. വെള്ളിയാഴ്ചയായതിനാൽ കടയുടമ പള്ളിയിൽ പോയതായിരുന്നു. കടയുടമ പരാതി നൽകിയാൽ പോലീസ് കേസെടുക്കും. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ കുട്ടികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നത് രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തുകയാണ്. സ്കൂൾ പ്രിൻസിപ്പളും പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
കരുവാരക്കുണ്ട് കൽക്കുണ്ടിൽ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക കൃഷിനാശം. 500-ലേറെ റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. കൽക്കുണ്ട് കടമപ്പുഴ സുനിൽ ജേക്കബിന്റെ കൃഷിയിടത്തിലാണ് കാറ്റ് സംഹാരതാണ്ഡവം ആടിയത്.
കരുവാരക്കുണ്ട് കൽക്കുണ്ടിൽ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക കൃഷിനാശം. 500-ലേറെ റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. കൽക്കുണ്ട് കടമപ്പുഴ സുനിൽ ജേക്കബിന്റെ കൃഷിയിടത്തിലാണ് കാറ്റ് സംഹാരതാണ്ഡവമാടിയത്. 6 വർഷം പ്രായമായ 500-ലേറെ റബ്ബർ മരങ്ങളും നിലവിൽ ടാപ്പിംഗ് നടത്തിവരുന്ന 200ഓളം റബ്ബർ മരങ്ങളും 100-ലേറെ കമുകുകളും 2 വലിയ മാവുകളും 3 കശുമാവുകളും തകർന്നു. വീടിന് സമീപത്തെ തൊഴുത്തിനോട് ചേർന്ന ഭാഗത്തേക്ക് മാവ് വീണു. കയർ പൊട്ടിച്ചോടിയതിനാൽ പശു രക്ഷപ്പെട്ടു. കൽക്കുണ്ട് ഭാഗത്തുണ്ടായ വലിയ കാറ്റാണ് വ്യാപക നാശം വിതച്ചത്. കുട്ടത്തി ചിലമ്പില കൈഭാഗത്ത് പ്രധാന വൈദ്യുതി ലൈൻ പൊട്ടിയതിനാൽ വൈദ്യുതിയും നിലച്ചു. പ്രദേശത്ത് പല കർഷകർക്കും കൃഷിനാശമുണ്ടായിട്ടുണ്ട്.
വന്യമൃഗശല്യം മൂലം ഭീതിയിൽ കഴിയുന്ന കർഷകരും വനാതിർത്തി പ്രദേശത്തെ ജനങ്ങളും പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ദേശീയ കർഷക ഫെഡറേഷന്റെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ചുങ്കത്തറയിൽ യോഗം ചേർന്നാണ് കർഷകർ വന്യമൃഗശല്യത്തിനെതിരെയുള്ള സമരസമിതിക്ക് രൂപം നൽകിയത്.
വന്യമൃഗശല്യം മൂലം ഭീതിയിൽ കഴിയുന്ന കർഷകരും വനാതിർത്തി പ്രദേശത്തെ ജനങ്ങളും പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ദേശീയ കർഷക ഫെഡറേഷന്റെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ചുങ്കത്തറയിൽ യോഗം ചേർന്നാണ് കർഷകർ വന്യമൃഗശല്യത്തിനെതിരെയുള്ള സമരസമിതിക്ക് രൂപം നൽകിയത്. സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും കണ്ണു തുറപ്പിക്കും വിധത്തിലുള്ള സമരങ്ങൾ നടത്താനാണ് ഇവരുടെ തീരുമാനം. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നിലമ്പൂർ മേഖലയിൽ വന്യമൃഗ ആക്രമണങ്ങൾ തടയുവാൻ വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തിയ പ്രവർത്തനങ്ങളും പദ്ധതികളും നൽകിയ നഷ്ടപരിഹാര തുകയും മറ്റു വിവരങ്ങളും വിവരാവകാശ നിയമ സഹായത്തോടെ ശേഖരിച്ച് കർഷക സമരസമിതി ജനകീയ ഓഡിറ്റിംഗിന് വിധേയമാക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേട്ടങ്ങൾ നിലനിർത്തി പോരായ്മകൾ പരിഹരിക്കുവാൻ പുതിയ പദ്ധതി നിർദ്ദേശങ്ങൾ തയ്യാറാക്കി ഉദ്യോഗസ്ഥ ഭരണ കേന്ദ്രങ്ങൾക്ക് കൈമാറുവാനും തീരുമാനമുണ്ട്.
ഇതിനു മുന്നോടിയായി കർഷക സഭകൾ വിളിച്ചു ചേർത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമായി മുഖാമുഖ ചർച്ചകൾ നടത്തും. നഷ്ടപരിഹാരവും ഇൻഷുറൻസ് പരിരക്ഷയും ഉയർത്തുവാനും കർഷക പരിരക്ഷയ്ക്ക് പുതിയ നിയമനിർമ്മാണങ്ങളും സഹായ പദ്ധതികളും നടപ്പാക്കുവാനും ആവശ്യപ്പെട്ട് സർക്കാരിന് ഭീമ ഹർജി നൽകും. ചിങ്ങം 1-ന് വനാതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കർഷക അവകാശ പ്രഖ്യാപനങ്ങൾ നടത്തും. ഇതിന് നേതൃത്വം നൽകുവാൻ കൃഷിനാശം സംഭവിച്ച കർഷകരുടെ കൂട്ടായ്മയും രൂപവൽക്കരിച്ചു. യോഗം ദേശീയ കർഷക ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് VP Mathai ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് MS Mathew അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Susamma Mathai, CV Cyriac, Varghese Thanninal, P Madhu, KI Peter, Benny Philip, KM Biju, Tomy Thekkanadi, KT Mathew, Abubakar, Onachan Pathar, PC Mathaikutty, KK Mathew എന്നിവർ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു.
കൊടിയേരി വനത്തിൽ നിലയുറപ്പിച്ച് ചുള്ളിക്കൊമ്പൻ. അഞ്ചാം ദിവസവും തിരച്ചിൽ നടത്തി വനംവകുപ്പ്. മേഖലയിലെ മഴ തിരച്ചിലിന് തടസ്സമാകുന്നു. കാലാവസ്ഥ പ്രതികൂലമായതോടെ ഡ്രോൺ പറത്തലും നിർത്തിവച്ചിരിക്കുകയാണ്.
കൊടിയേരി വനത്തിൽ നിലയുറപ്പിച്ച് ചുള്ളിക്കൊമ്പൻ. അഞ്ചാം ദിവസവും തിരച്ചിൽ നടത്തി വനം വകുപ്പ്. മേഖലയിലെ മഴ തിരച്ചിലിന് തടസ്സമാകുന്നു. കാലാവസ്ഥ പ്രതികൂലമായതോടെ ഡ്രോൺ പറത്തലും നിർത്തിവച്ചിരിക്കുകയാണ്. വനം RRTയും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തിരച്ചിലിൽ പങ്കെടുക്കുന്നില്ല. കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിലെ വനപാലകരാണ് കാലാവസ്ഥയെയും നോക്കാതെ തിരച്ചിൽ നടത്തുന്നത്. അക്രമകാരിയായ ചുള്ളിക്കൊമ്പനെ കണ്ടെത്തുവാൻ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തുമ്പോഴും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് ഇവരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. മഴ തുടരുന്നതിനാൽ ആനയെ ഓടിക്കുവാൻ കൈവശമുള്ള പടക്കങ്ങൾ വരെ പൊട്ടുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. ചുള്ളിക്കൊമ്പൻ കാട്ടിൽ തന്നെ തുടരുന്നത് കുറുമ്പലങ്ങോട്, കോലോംപാടം, വെള്ളിമുറ്റം ഭാഗങ്ങളിലെ ജനങ്ങളെയും ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ജനങ്ങൾക്കുണ്ട്. നിലമ്പൂരിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണുവാൻ വനം മന്ത്രിയുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ ജനപ്രതിനിധികളുടെയും ഉന്നത വനപാലകരുടെയും കർഷകരുടെയും സാന്നിധ്യത്തിൽ യോഗം ചേരണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. വനപാലകനെ ഉൾപ്പെടെ 25-ലേറെ പേരെ കാട്ടാനകൾ കൊലപ്പെടുത്തിയ സ്ഥലം കൂടിയാണ് നിലമ്പൂർ. കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ മരിച്ചവരും നിരവധി. സോളാർ വൈദ്യുത തൂക്കുവേലി ഉൾപ്പെടെ കാട്ടാന ശല്യം തടയുവാൻ ഫലപ്രദമല്ലെന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. മയിലാടി പാലം മുതൽ വടപുറം വരെ സ്ഥാപിച്ച സോളാർ വൈദ്യുത വേലികളും നിലമ്പൂർ MSP ക്യാമ്പിന്റെ പിൻഭാഗത്തെ മതിലും പൊളിച്ചത് ഇതിന് തെളിവാണ്. കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ ഉൾവനത്തിലേക്ക് കയറ്റിവിടാനാണ് നടപടി ഉണ്ടാകേണ്ടത്.
മാലിന്യമുക്തം നവകേരളം നിയമലംഘനത്തിന് നടപടിയെടുത്ത് നിലമ്പൂർ നഗരസഭ. അതിപ്രാധാന്യത്തോടെ ജൈവ അജൈവ മാലിന്യ സംസ്കരണം ചർച്ച ചെയ്യുന്ന ഈ സമയത്ത് ജൈവ അജൈവ മാലിന്യങ്ങൾ ഒരുമിച്ചിട്ട് കത്തിച്ചതിനും സ്ഥാപനത്തിന് അകത്തും പരിസരങ്ങളിലും മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചുവാരിയിട്ടതിനും നിലമ്പൂരിലെ വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴ അടയ്ക്കുന്നതിന് നോട്ടീസ് നൽകി.
മാലിന്യമുക്തം നവകേരളം നിയമലംഘനത്തിന് നടപടിയെടുത്ത് നിലമ്പൂർ നഗരസഭ. അതിപ്രാധാന്യത്തോടെ ജൈവ അജൈവ മാലിന്യ സംസ്കരണം ചർച്ച ചെയ്യുന്ന ഈ സമയത്ത് ജൈവ അജൈവ മാലിന്യങ്ങൾ ഒരുമിച്ചിട്ട് കത്തിച്ചതിനും സ്ഥാപനത്തിനകത്തും പരിസരങ്ങളിലും മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചു വാരിയിട്ടതിനും നിലമ്പൂരിലെ വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴ അടയ്ക്കുന്നതിനായി നോട്ടീസ് നൽകി. സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ ചെയ്യുന്നുവെന്ന് നഗരസഭയിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന് പരാതി തെളിവ് സഹിതം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലത്ത് പോയി അന്വേഷണം നടത്തിയത്. പരിശോധനയിൽ പരാതിക്ക് ആധാരമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. 2016-ലെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾ പ്രകാരം ഒരു സാധനങ്ങളും കത്തിക്കുവാൻ പാടില്ല എന്നും ചില സ്ഥാപനങ്ങൾ പിസിബിയുടെ അംഗീകാരമുള്ള ഇൻസിനറേറ്റർ വിതരണം ചെയ്യുന്നുണ്ടെന്നും ഇത്തരം സാധനങ്ങൾ വാങ്ങി സ്ഥാപിക്കുന്നതിന് മുൻപ് നഗരസഭയുമായി ബന്ധപ്പെടണമെന്നും സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. പൊതുജനങ്ങൾ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നഗരസഭയെ അറിയിക്കണമെന്ന് നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ കെ.സി. രാജീവിന്റെ നേതൃത്വത്തിൽ public health inspector K P. Dinto, C Ratheesh Kumar, മാലിന്യമുക്തം നവകേരളം വിജിലൻസ് സ്ക്വാഡ് അംഗം ആർ.പി. സുബ്രഹ്മണ്യൻ എന്നിവരാണ് പരിശോധന നടത്തിയത്.
നിലമ്പൂർ നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവിയിൽ. നിലമ്പൂർ നഗരത്തിനൊരു മാസ്റ്റർ പ്ലാൻ. വിദഗ്ധരുടെ സംഗമം 28-ന് നിലമ്പൂരിൽ നടക്കും.
നിലമ്പൂർ നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവിയിൽ. നിലമ്പൂർ നഗരത്തിനൊരു മാസ്റ്റർ പ്ലാൻ. വിദഗ്ധരുടെ സംഗമം 28-ന് നിലമ്പൂരിൽ നടക്കും. നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി നേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ നഗരം ആഗോള പദവിയിലേക്ക് എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയാണ് നഗരത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുവാൻ വിദഗ്ധരുടെ സംഗമം നടത്തുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഈ വരുന്ന 28-ാം തീയതി ഈ വരുന്ന ഞായറാഴ്ച നിലമ്പൂരിലെ പാർക്ക് റെസിഡൻസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് ഒരു കോൺക്ലേവ് നടത്തുകയാണ്. അതിൽ ബഹുമാന്യനായ ഹജ്ജ് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. ബഹുമാന്യനായ നമ്മുടെ എംപി പി.വി. അബ്ദുൽ വഹാബ് പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ എംപി പി.പി. സുനീർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കേറെ പ്രിയങ്കരനായ നമ്മുടെ ജനകീയ എംഎൽഎ പി.വി. അൻവർ ആ കോൺക്ലേവിൽ അധ്യക്ഷത വഹിക്കും. ബഹുമാന്യനായ മലപ്പുറം ജില്ലാ കലക്ടർ ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലാകം ലോകത്താകമാനം അറിയപ്പെടുന്ന നമ്മുടെ നിലമ്പൂരിൻ്റെ സ്വന്തം പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ചേംബർ ഓഫ് ചേംബറിന്റെ ചെയർമാൻ എം കൃഷ്ണദാസ് ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലുപരി നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്ലസ് 2 വിദ്യാർത്ഥികൾ, ഏകദേശം 50-ഓളം വിദ്യാർത്ഥികൾ ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്.
28-ന് രാവിലെ 9-ന് നിലമ്പൂർ പാർക്ക് റെസിഡൻസിയിൽ നടക്കുന്ന സംഗമത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ, PV Anwar MLA, രാജ്യസഭാംഗങ്ങളായ PV Abdul Wahab, PP Suneer, ജില്ലാ കളക്ടർ VR Vinod, Gopinath Muthukad, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളുടെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട 125 അംഗങ്ങളും സംഗമത്തിൽ പങ്കെടുക്കും. ഈ സംഗമത്തിലൂടെ നിലമ്പൂർ നഗരത്തിന്റെ സുസ്ഥിര വികസനത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ PM Basheer, Saiji മോൾ, സ്കറിയ കിനാത്തോപ്പിൽ, UK Bindu എന്നിവർ അറിയിച്ചു.
കേന്ദ്ര ബജറ്റിലെ കേരളത്തിനോടുള്ള അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് കരുളായി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനമന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം ഉൾപ്പെടെയുള്ള കത്തയച്ച് പ്രതിഷേധം അറിയിച്ചു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് രാജേഷ് പൂക്കോട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജോൺസൺ സ്വാഗതം പറഞ്ഞു. അജയ് ദാസ് നന്ദിയും പറഞ്ഞു. അൻവർ, സുഹൈൽ വാരിക്കൽ, ബാവ, സുജേഷ്, ദോസ്ത്, വിനോയ് എന്നിവർ പങ്കെടുത്തു.
കുട്ടികളുടെ സർഗപരമായ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആദ്യ പ്രവർത്തന ശില്പശാല നിലമ്പൂർ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്കറിയ കിനാത്തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെല്ലാം പകർത്തിയിട്ടുണ്ടോ, ഞാനൊരു പിതാവായി, ഞാനൊരു മാതാവായി, എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് മാത്രമേ എൻ്റെ മുൻപിലിരിക്കുന്ന കുട്ടികൾക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദൻ മുഖ്യ സന്ദേശം നൽകി. BRC trainer Ramya TP അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സബ് ജില്ലാ കൺവീനർ ഫൂലൻ ദേവി സ്വാഗതവും ജോയിന്റ് കൺവീനർ പ്രസന്ന നന്ദിയും പറഞ്ഞു. കുട്ടികളിലെ സർഗപരമായ എല്ലാ കഴിവുകളും വികസിപ്പിക്കുന്ന സമഗ്ര വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം നേടുന്നതിന് വിദ്യാരംഗം കലാസാഹിത്യവേദിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന ചർച്ചയും പ്രവർത്തന ശില്പശാലയുടെ ഭാഗമായി നടന്നു. HS വിഭാഗം കുട്ടികളുടെ സാഹിത്യ സെമിനാർ മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇതിനോടൊപ്പം നടന്നു. സാഹിത്യകാരൻ വിഷ്ണു നാരായണൻ, എഴുത്തുകാരി നീന കുര്യൻ എന്നിവർ സാഹിത്യ സെമിനാറിന് നേതൃത്വം നൽകി.
Kerala State Ex Services League Nilambur ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികവും ധീരരക്തസാക്ഷികളെ അനുസ്മരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു.
യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച കാളിക്കാവ് സ്വദേശി ധീര ജവാൻ നാസർ അടക്കമുള്ള ധീര ജവാന്മാരെ അനുസ്മരിക്കുന്നതോടൊപ്പം കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തവരെ ആദരിക്കുകയും അവർ അവരുടെ യുദ്ധാനുഭവങ്ങൾ പങ്കിടുകയും ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ NA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ NB Suresh രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. Block secretary PG Sabu, treasurer Zacharias Babu, C Ramanathan എന്നിവർ സംസാരിക്കുകയും ബ്ലോക്കിന് കീഴിലുള്ള വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് നിരവധി വിമുക്ത ഭടന്മാർ പങ്കെടുക്കുകയും ചെയ്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.